നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മൂന്നാം വട്ടവും pinarayivijayan തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്നാണ് ഇപ്പോൾ Vellappally Natesan പറയുന്നത്. കേരളത്തിൽ ഇരുപത്തിയാറ് ശതമാനം വോട്ട് ബാങ്കുള്ള ഈഴവർ ഇക്കുറി പിണറായിയെ വീണ്ടും മുഖ്യമന്ത്രിയാക്കുമത്രേ. കഴിഞ്ഞ കുറച്ചു ദിവസമായി ബി ഡി ജെ എസിന്റെ ഭാഗത്തു നിന്ന് ചില നിറം മാറ്റങ്ങൾ. ഫെബ്രുവരി രണ്ടാം തീയതി ചേർത്തലയിൽ വെച്ച് നടന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ എന്തിനാണിങ്ങനെ അവഗണന സഹിച്ച് എൻ ഡി എ മുന്നണിയിൽ തുടരുന്നത് എന്ന ചോദ്യം ശക്തമായി ഉയർന്നു. എന്നാൽ മുന്നണി വിട്ടാലുള്ള പ്രശ്നങ്ങൾ ചില്ലറയായിരിക്കില്ല എന്ന മറുവാദങ്ങളും ഉയർന്നു. യു ഡി എഫ് മുങ്ങുന്ന കപ്പലാണ്, ആ കപ്പലിൽ ചെന്ന് കയറി ആത്മഹത്യ ചെയ്യരുത് എന്നൊക്കെ ചിലർ പറഞ്ഞപ്പോൾ എന്താണ് ബി ഡി ജെ എസിൽ സംഭവിക്കുന്നത് എന്ന് കേരളം കാതോർത്തു. നേരത്തെ ബി ഡി ജെ എസ് നേതൃത്വവുമായി പലവട്ടം യു ഡി എഫ് നേതാക്കൾ ചർച്ചകൾ നടത്തിയിരുന്നു. അപ്പോഴൊക്കെ വലിയ തോതിൽ വിലപേശൽ തന്ത്രമാണ് തുഷാർ വെള്ളാപ്പള്ളി പ്രകടിപ്പിച്ചത്. യു ഡി എഫ് മുന്നണിയിലേക്ക് തങ്ങൾ കടന്നു വരാം, പക്ഷേ അർഹമായ സീറ്റുകൾ ലഭിക്കണമെന്ന നിലപാടാണ് തുഷാർ വെള്ളാപ്പള്ളി എടുത്തത്. ഇതിനിടയിൽ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ചില കരുനീക്കങ്ങൾ. ഒടുവിലിത യോഗനാദം പത്രത്തിൽ Vellappally Natesan കാര്യങ്ങൾ തുറന്നെഴുതുന്നു. രാഷ്ട്രീയ പാർട്ടികളിലെ ഈഴവ പ്രാതിനിധ്യവാദമാണ് Vellappally Natesan ഉയർത്തുന്നത്. ഈഴവർക്ക് കോൺഗ്രസ് പാർട്ടിയിൽ വലിയ അവഗണനയാണ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. കോൺഗ്രസിലും ബി ജെ പിയിലുമൊക്കെ ഈഴവർ അവഗണിക്കപ്പെടുന്നു. തമ്മിൽ ഭേദം സി പി എം ആണ്. ഇടതുപക്ഷവും ചില സ്ഥാനമാനങ്ങളിൽ ഈഴവരെ അവഗണിക്കുന്നുണ്ട്. എങ്കിലും സി പി എമ്മും ഇടതുപക്ഷവുമൊക്കെ കൂടുതൽ പ്രാധാന്യം ഈഴവർക്ക് നൽകുന്നു. എസ് എൻ ഡി പി മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ ലേഖനത്തിലാണ് വെള്ളാപ്പള്ളി ഇക്കാര്യങ്ങൾ തുറന്നെഴുതുന്നത്. ഒടുവിൽ വെള്ളാപ്പള്ളി നടേശന്റെ മനസ്സ് അത് കേരളത്തിന് വ്യക്തമാകുന്നു. സ്വന്തം സമുദായത്തിന് വേണ്ടി സ്വന്തം സംഘടനകളിൽ സംസാരിക്കാനും പോരാടാനും മടിക്കുന്ന നേതാക്കളാണ് ഈഴവർക്കുള്ളത്. കസേരയ്ക്ക് ഭീഷണി വരുമ്പോൾ മാത്രമാണ് അവർ സമുദായ ചിന്ത ഉയർത്തുക. മറ്റു സമുദായങ്ങളുടെ അവസ്ഥ ഇതല്ല. വേണ്ടപ്പെട്ടവരെ താക്കോൽ സ്ഥാനങ്ങളിൽ തിരികെ കയറ്റാനും മറ്റുള്ളവരെ വലിച്ചു താഴെയിടാനും അവർ സംഘടിതമായി ശ്രമിക്കും. അതിന്റെ അനന്തരഫലങ്ങളാണ് അധികാര കസേരകളിൽ നിന്നുള്ള ഈഴവരുടെ പടിയിറക്കം. കോൺഗ്രസ് ഈഴവരെ വെട്ടിനിരത്തുകയാണ്. വന്നു വന്ന് അവിടെ കെ ബാബു എന്നൊരു ഈഴവ എം എൽ എ മാത്രമേയുള്ളൂ. K P C C president പോലും തഴയപ്പെടുന്നു. കോൺഗ്രസ് നേതൃത്വം സമ്മതിച്ചില്ല എങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈഴവൻ ഒരു പദവിയിൽ പോലും ഇല്ലാതാകുമെന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ ആശങ്ക. താക്കോൽ സ്ഥാനത്തേക്ക് ഇപ്പോൾ രമേശ് ചെന്നിത്തലയെ സുകുമാരൻ നായർ കൊണ്ടുവരുന്നതിനെ ഉദ്ദേശിച്ച് തന്നെയാണ് വെള്ളാപ്പള്ളി അങ്ങനെയൊരു താങ്ങ് താങ്ങിയത്. ബി ജെ പിയുടെ കാര്യം ഇതിലും കഷ്ടമാണ്. സി പി എം തമ്മിൽ ഭേദമെന്ന് മാത്രം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനകീയ അടിത്തറ ഈഴവ സമുദായമാണ്. പിന്നോക്ക വിഭാഗങ്ങളും അവർക്കൊപ്പം. ജില്ലാ സെക്രട്ടറി തുടങ്ങിയ സംഘടനാ തലങ്ങളിൽ പിന്നോക്ക പ്രാതിനിധ്യം അവർ ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ vice chancellor, P S C അംഗത്വം, എം പിമാരുടെ നോമിനേഷൻ, സർക്കാർ സ്ഥാപനങ്ങളുടെ സാരഥ്യ പദവികൾ തുടങ്ങിയ പദവികൾ വരുമ്പോൾ അവർ പിന്നോക്ക അണികളെ ബോധപൂർവം മറക്കും. ഇടതുപക്ഷവും അതിരുവിട്ട ന്യൂനപക്ഷ ആഭിമുഖ്യം അവലംബിച്ചത് ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വലിയ നിരാശ സൃഷ്ടിച്ചു. അതിന്റെ പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. സംഘടിത മതങ്ങളും അവർ ഉയർത്തിക്കൊണ്ടുവന്ന പാർട്ടികളുമാണ് ഇപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഗതി നിയന്ത്രിക്കുന്നത്.
ജനസംഖ്യയുടെ ഇരുപത്തിയൊൻപത് ശതമാനത്തോളം വരുന്ന ഈഴവർക്ക് ഇക്കാര്യത്തിൽ ഒരു റോളുമില്ല. ഇടതു വലതു മുന്നണികളുടെ രണ്ടാം നിര നേതാക്കളിൽ നല്ലൊരു പങ്കും സംഘടിത മതങ്ങളിൽ നിന്നുള്ളവരാണ്. വോട്ട് ബാങ്കുകളുടെ ബലവും വിലപേശൽ തന്ത്രങ്ങളുമാണ് അവരുടെ ആധിപത്യത്തിന്റെ കാരണം. പഞ്ചായത്ത് മുതൽ പാർലമെന്റ് തലം വരെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോൾ അംഗബലം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഈഴവരെ അവർ കാണില്ല. ദാനം ചോദിച്ചാണ് മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതെങ്കിൽ ഈഴവരെ പച്ചയ്ക്ക് വഞ്ചിച്ചും അപമാനിച്ചുമാണ് രാഷ്ട്രീയക്കാർ പാതാളത്തിലേക്ക് വിടുന്നത്. സീറ്റ് കൊടുത്തില്ലെങ്കിലും പദവികൾ നൽകിയില്ലെങ്കിലും ഒന്നും സംഭവിക്കാനില്ല എന്ന് നേതാക്കൾക്കറിയാം. എത്ര ചവിട്ടുകൊണ്ടാലും എത്ര തൊഴി കൊണ്ടാലും തൊഴുതു നിൽക്കും ഈഴവർ എന്ന അവരുടെ ചിന്താഗതിക്ക് മറുപടി കൊടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. മലബാറിൽ ഒരു എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം പോലും സമുദായത്തിന് അനുവദിച്ചിട്ടില്ല. ഇടതുപക്ഷ സർക്കാർ അധികാരമേറിയപ്പോൾ, pinarayivijayan ഭരിക്കുമ്പോൾ ഈ അവഗണന അവസാനിക്കുമെന്ന പ്രതീക്ഷകളുണ്ടായിരുന്നു. എൻ ഡി എയുടെ വളർച്ചയും യു ഡി എഫിന്റെ തളർച്ചയും കാണുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും pinarayivijayan തന്നെ അധികാരത്തിലെത്താനാണ് സാധ്യതയെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. pinarayivijayan മൂന്നാമതും കേരളം ഭരിക്കട്ടെ എന്നതാണ് വെള്ളാപ്പള്ളിയുടെ ആശ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മുസ്ലിം ലീഗിൽ നിന്ന് ചില പ്രതികരണങ്ങൾ കേട്ടിരുന്നു. പാണക്കാട് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി അടുത്ത മന്ത്രിസഭയുടെ കീ റോളിലുണ്ടാകുമെന്നൊക്കെ പ്രഖ്യാപിച്ചു. തൊട്ടു പിന്നാലെ മുസ്ലിം ലീഗിന്റെ വക്താവ് പറഞ്ഞു, മുഖ്യമന്ത്രി സ്ഥാനം കുഞ്ഞാലിക്കുട്ടിക്ക് കിട്ടിയാൽ തങ്ങൾക്ക് സന്തോഷമെന്ന്. മുസ്ലിം ലീഗിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കി തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ ഈ പ്രതികരണങ്ങൾ. യു ഡി എഫിൽ ഈഴവ പ്രാതിനിധ്യം കുറയുന്നു എന്ന് വെള്ളാപ്പള്ളി ഇപ്പോൾ തൊടുക്കുന്നത് വെറുതെയല്ല. ബി ഡി ജെ എസിനെ നേരെ എൻ ഡി എയിൽ നിന്നിറക്കി എൽ ഡി എഫ് ക്യാമ്പിൽ കൊണ്ടുചെന്ന് കെട്ടുകയാണ് വെള്ളാപ്പള്ളിയുടെ ലക്ഷ്യം. ഒപ്പം യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഒക്കെ വാക്കുകളിലൂടെ ആക്രമിക്കുക, ഈഴവരെ ചേർത്ത് നിർത്തി മൂന്നാം വട്ടവും പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ചിലർ മുഖ്യമന്ത്രിക്ക് കളങ്കമുണ്ടാക്കും വിധമാണ് പ്രവർത്തിക്കുന്നത് എന്ന് Vellappally Natesan പറയുന്നു. യോഗനാദത്തിൽ ഈഴവർ വെറും കറിവേപ്പിലയോ എന്ന ലേഖനത്തിലാണ് ഇതൊക്കെ തുറന്നടിച്ച് വെള്ളാപ്പള്ളി പറയുന്നത്. പാവപ്പെട്ടവർക്ക് വേണ്ടി പിണറായി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ നിഷ്പ്രഭമാക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലർ ചെയ്യുന്നത്. അതിലൂടെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടിക്കുമൊക്കെ അവർ കളങ്കമുണ്ടാക്കുന്നു. പാർട്ടി നേതാക്കളും അണികളും വരെ ദുരനുഭവങ്ങളുടെ ഇരകൾ. പിണറായി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് ഇപ്പോൾ കേരളത്തിൽ ഉറപ്പിച്ചു പറയുന്ന ഒരു നേതാവായി മാറിയിരിക്കുന്നു Vellappally Natesan. പിണറായിക്ക് പകരം വയ്ക്കാൻ മറ്റൊരു നേതാവില്ല എന്നും വെള്ളാപ്പള്ളി വിലയിരുത്തുന്നു. എൻ ഡി എയുടെ വളർച്ചയും യു ഡി എഫിന്റെ തളർച്ചയും ഒത്തുനോക്കിയാണ് ഇത്തരം ചില കണ്ടുപിടുത്തങ്ങൾ വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നത്. ഈഴവർ നേരിടുന്ന അവഗണനയെ വിലയിരുത്തി വിശകലനം ചെയ്താണ് ഇത്തരമൊരു മുഖപ്രസംഗം യോഗനാദം മുഖപത്രത്തിൽ Vellappally Natesan കുറിച്ചത്. യോഗനാദം മുഖപ്രസംഗത്തിലൂടെ ഒരു കാര്യം വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നു: എൽ ഡി എഫ് തന്നെയാണ് ഭേദം. ഒപ്പം വരുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വെള്ളാപ്പള്ളിയും കൂട്ടരുമൊക്കെ അംഗീകരിക്കുകയാണ് പിണറായി വിജയനെ. പിണറായി വിജയന് വീണ്ടും സുവർണകാലം വരുമോ?
കോൺഗ്രസിലെ തമ്മിലടിയും ആര് മുഖ്യമന്ത്രിയാകുമെന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളുമൊക്കെ അണികൾക്കിടയിൽ മാത്രമല്ല കോൺഗ്രസ് അനുഭാവികൾക്കിടയിലും വലിയ വേദനയുണ്ടാക്കുന്നു. കേരളം ഭരിച്ചു മുടിച്ച ഇടതുപക്ഷവും പിണറായി വിജയനുമൊക്കെ വെള്ളാപ്പള്ളിയുടെ ഈ ലേഖനം കണ്ട് ഊറിച്ചിരിക്കുന്നുണ്ടാവും. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.